രണ്ട് സാമുവൽ അദ്ധ്യായം പതിനേഴ് ഹൂഷായ് അബ്സലോമിനെ ചതിക്കുന്നു അഹിദ്ഫേൽ അബ്സലോമിനോട് ചോദിച്ചും പന്തിരായിരം പേരെയും കൂട്ടി ഇന്ന് രാത്രി ഞാൻ ദാവീദിനെ പിന്തുടരട്ടെ അവൻ ക്ഷീണിച്ചു ധൈര്യം കെട്ടിരിക്കുമ്പോൾ ഞാൻ ചെന്ന് ആക്രമിക്കും കൂടെയുള്ളവർ ഓടിപ്പോകും രാജാവിനെ മാത്രം ഞാൻ കൊന്നുകളയും മണവാട്ടി മണവാളൻ്റെ അടുത്തേക്ക് വരുന്നത് പോലെ അവൻ്റെ അനുചരന്മാരെ നിൻ്റെ അടുത്തേക്ക് ഞാൻ തിരികെ കൊണ്ടുവരും ഒരാളെ മാത്രമേ നീ കൊല്ലാൻ നോക്കുന്നുള്ളൂ മറ്റെല്ലാവരും സുരക്ഷിതരായിരിക്കും അബ്സലോമിനും ഇസ്രായേൽ ശ്രേഷ്ഠന്മാർക്കും ഈ ഉപദേശം ഇഷ്ടപ്പെട്ടു അബ്സലോം പറഞ്ഞു അർഹ്യനായ ഹൂഷായിയെ വിളിക്കുക അവൻ എന്തു പറയുന്നുവെന്ന് കേൾക്കാം അവൻ എത്തിയപ്പോൾ അഫ്സലോം പറഞ്ഞു അഹിദോ ഉപദേശം ഇതാണ് ഇത് നാം സ്വീകരിക്കണമോ അല്ലെങ്കിൽ എന്തു ചെയ്യണമെന്ന് നീ പറയുക ഉഷായ് പറഞ്ഞു ഇക്കുറി അഹിദോ ഉപദേശം പറ്റിയില്ല അവൻ തുടർന്നു നിന്റെ പിതാവും അനുയായികളും ധീരന്മാരാണ് കുട്ടികൾ അപഹരിക്കപ്പെട്ട പോലെ അവർ ശോഭിച്ചിരിക്കും ക്ഷോഭിച്ചിരിക്കുകയാണെന്ന് നിനക്കറിയാം കൂടാതെ നിന്റെ പിതാവും യുദ്ധനിപുണനുമാണ് അവൻ അനുചരന്മാരോടുകൂടെ രാത്രി പാർക്കുകയില്ല ഇപ്പോൾ തന്നെ വല്ല ഗുഹയിലോ മറ്റെവിടെയെങ്കിലുമോ അവൻ ഒളിച്ചിരിക്കുകയായിരിക്കും ദാവീദിൻ്റെ ആക്രമണത്തിൽ നിന്റെ അനുയായികൾ ആരെങ്കിലും മരിച്ചെന്ന് കേട്ടാൽ നിന്റെ ആളുകൾ കൂട്ടക്കൊലയ്ക്ക് ഇരയായെന്ന് വാർത്ത പരക്കും അപ്പോൾ നിൻ്റെ പടയാളികളിൽ സിംഹത്തെ പോലെ നിർഭയര നിർഭയരായവർക്ക് പോലും ചാഞ്ചല്യമുണ്ടാകും നിന്റെ പിതാവ് വീരനും കൂടെയുള്ളവർ പരാക്രമികളുമാണെന്ന് ഇസ്രായേലിൽ ആർക്കും അറിയാം എൻ്റെ ഉപദേശം ഇതാണ് ദാൻ മുതൽ ബർഷേബാവര് കടൽക്കരയിലെ മണൽത്തരി പോലെ അസംഖ്യമായ ഇസ്രായേലരെ ഒരുമിച്ച് കൂട്ടി നീ തന്നെ അവരെ യുദ്ധത്തിന് നയിക്കണം ദാവീദ് എവിടെ ആയിരുന്നാലും നമുക്ക് കണ്ടുപിടിക്കാം നിലത്ത് മഞ്ഞുതുള്ളി വീഴുന്നത് പോലെ നാം അവന്റെ മേൽ ചാടി വീഴും അവനോ കൂടെയുള്ളവരോ ജീവനോടെ ശേഷിക്കുകയില്ല അവൻ ഏതെങ്കിലും പട്ടണത്തിലേക്ക് പിൻവാങ്ങിയാൽ എല്ലാ ഇസ്രായേൽക്കാരും കൂടി ആ പട്ടണത്തെ വടം കൊണ്ട് കെട്ടി താഴ്വരയിലേക്ക് വലിച്ചിടും ഒരൊറ്റ കഷ്ണം പോലും അവിടെ ശേഷിക്കുകയില്ല അർഹ്യനായ ഹൂഷായിയുടെ ആലോചന അഹിദോ ഫേലിൻ്റേതിനേക്കാൾ മെച്ചം തന്നെ അഫ്സലോമും എല്ലാ ഇസ്രായേലിലും പറഞ്ഞു അഫ്സലോമിന് അനർത്ഥം വരേണ്ടതിന് അഹിദോ ഫേലിൻ്റെ നല്ല ആലോചന സ്വീകരിക്കപ്പെടാതിരിക്കാൻ കർത്താവ് നിശ്ചയിച്ചിരുന്നു പിന്നെ അഹിദോഫേൽ അബ്സലോമിനും ഇസ്രായേൽ നേതാക്കന്മാർക്കും നൽകിയ ഉപദേശത്തെക്കുറിച്ചും ഞാൻ നൽകിയ ഉപദേശത്തെക്കുറിച്ചും ഊഷായി പുരോഹിതന്മാരായ സാദോകിനോടും അഭിയാദറിനോടും പറഞ്ഞു രാജാവും ആളുകളും കൊല്ലപ്പെടാതിരിക്കാൻ മരുഭൂമിയിലെ കടവിൽ രാത്രി കഴിച്ചുകൂട്ടാതെ പെട്ടെന്ന് നദി കടന്നു പോകാൻ ദാവീദിനെ ഉടൻ തന്നെ അറിയിക്കുക ഊഷായി ആവശ്യപ്പെട്ടു പട്ടണത്തിൽ വെച്ച് തങ്ങളെ ആരും കാണാതെ ജോനാഥനും അഹീമാസും എൻറോഗൽ എൻറോഗലിൽ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു ഒരു വേലക്കാർ ചെന്ന് സംഭവിക്കുന്നതെല്ലാം അവരെ അറിയിക്കും അവർ ചെന്ന് ദാവീദ് രാജാവിനോട് പറയും എന്നാൽ ഇപ്രാവശ്യം ഒരു ബാലൻ അവരെ കണ്ടു അവൻ അബ് അഫ്സലോമിനോട് പറഞ്ഞു അതുകൊണ്ട് അവരിരുവരും വേഗം പോയി ബഹൂറിമിൽ ഒരു വീട്ടിൽ ചെന്നും അവിടെ മുറ്റത്ത് ഒരു കിണർ ഉണ്ടായിരുന്നു അവർ അതിൽ ഒളിച്ചിരുന്നു വീട്ടുകാരി കിണറിന് മുകളിൽ മൂടുവിരിയിട്ട് അതിൽ ധാന്യം നിരത്തിയും അങ്ങനെ സംഗതി ആരും അറിയാനിടയായില്ല അബ്സലോമിൻ്റെ ഭൃത്യന്മാർ ആ വീട്ടിൽ വന്ന് സ്ത്രീയോട് ചോദിച്ചു അഹീമാസും ജോനാഥനും എവിടെ അവൾ പറഞ്ഞു അവർ നദി കടന്നു പോയി അവർ അവരെ അന്വേഷിച്ചിട്ട് കാണായികയാൽ ജെറുസലേമിലേക്ക് മടങ്ങി അവർ പോയപ്പോൾ ജോനാഥനും അഹീമാസും കിണറ്റിൽ നിന്ന് കയറിച്ചെന്ന് ദാവീദ് രാജാവിനോട് പറഞ്ഞു എഴുന്നേറ്റ് അതിവേഗം അക്കരെ കടക്കുക അഹിദോഫേൽ നിനക്കെതിരായി ആലോചന നടത്തിയിരിക്കുന്നു അപ്പോൾ ദാവീദും കൂടെയുള്ളവരും ജോർദാൻ കടന്നു നേരം വെളുക്കാറായപ്പോഴേക്കും ഇരുവരും എല്ലാവരും ജോർദാൻ കടന്നു തൻ്റെ ഉപദേശം സ്വീകരിച്ചില്ലെന്ന് കണ്ടപ്പോൾ അഹിദോഫേൽ കഴുതയ്ക്ക് ജീനിയിട്ടും തൻ്റെ പട്ടണത്തിലേക്ക് പോയി വീട്ടുകാര്യങ്ങളെല്ലാം ക്രമപ്പെടുത്തിയതിനു ശേഷം അവൻ തൂങ്ങി മരിച്ചും അവനെ കുടുംബക്കല്ലറയിൽ അടക്കിയും ദാവീദ് മഹനെയും മിലത്തിയും അഫ്സലോം എല്ലാ ഇസ്രായേലോരുമൊപ്പം ജോർദാൻ കടന്നു യോവാബിനു പകരം ആമാസേം അഫ്സലോം സേനാധിപതിയാക്കിയിരുന്നു ആമാസ് ഇസ്മായിനായ ഇസ്മായേലിനായ ഇത്രായുടെ മകനായിരുന്നു നാഹാഷിൻ്റെ മകളും യോവാബിൻ്റെ അമ്മ സെരുയായുടെ സഹോദരിയുമായ അബീഗൽ ആയിരുന്നു അവൻ്റെ ഭാര്യ ഇസ്രായേലിനും അഫ്സലോമും ഗി ഗിലയാസത്ത് താവളമടിച്ചും ദാവീദ് മഹനായി മിലെത്തിയപ്പോൾ അമോന്യനായ അമോന്യ നഗരമായ റബ്ബായിൽ നിന്നുള്ള ഞാഹാഷിൻ്റെ മകൾ ഞാഹാഷിൻ്റെ മകൻ ഷോബിയും ലോദേബാറിൽ നിന്നുള്ള അമ്മിയേലിൻ്റെ മകൻ മാഖീറും റോഗേലേമിൽ നിന്നുള്ള ജലയാതുകാരൻ ബർസില്ലായിയും കിടക്ക തളികകൾ മൺപാത്രങ്ങൾ ഇവയും ദാവീദിന് കൂടെ ദാവീദിനും കൂടെയുള്ളവർക്കും പക്ഷിക്കാൻ ഗോതമ്പ് യവം മാവ് മലർ അമരക്കായ് പയർ തേൻ തൈര് ആട് പാൽക്കട്ടി മുതലായവയും കൊണ്ടുവന്നു മരുഭൂമിയിൽ ദാവീദിനും കൂടെയുള്ളവർക്കും വിശപ്പും ദാഹവും ക്ഷീണവും ഉണ്ടായിരിക്കുമെന്ന് അവർക്ക് അറിയാമായിരുന്നു കർത്താവിൻ്റെ വചനം